കഥ കേൾക്കാം ഇനി മലയാളത്തിൽ.
പാർക്കിംഗ് ഏരിയയിലേക്ക് കാറ് നിർത്തി. സൂര്യയും ശാന്തികയും ഹോസ്പിറ്റലിനുള്ളിലേക്ക് കയറിപ്പോയി. സൂര്യ: മോളെ. എന്താ? ഓപ്പറേഷന് സമ്മതിക്ക്. ഒന്നും സംഭവിക്കില്ല. ഞാനില്ലേ കൂടെ. തിഷ മോൾ. പ്രോമിസ്. സൂര്യ: പ്രോമിസ് മോളെ. Love you. Thisha മോളെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റി. സൂര്യ കയ്യിൽ ഗ്ലൗസ് കയറ്റിയിട്ടു ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറി. സൂര്യ: ഞാൻ പറഞ്ഞില്ലേ ഒന്നും സംഭവിക്കില്ലാന്ന്. 2 ദിവസത്തിന് ശേഷം. ശാന്തിക: നാളെയാണ് തിഷമോളെ ഡിസ്ചാർജ് ചെയ്യേണ്ട ദിവസം. സൂര്യ: തിഷമോൾക്കാരുമില്ല. ശാന്തിക:
നീ അവളെ നോക്കണം. ഓക്കെ. ശാന്തിക: ശരി. സൂര്യ ആദിത്യൻ പറഞ്ഞ സ്ഥലത്തെത്തി. സൂര്യ: ഞാൻ ക്ഷമ ചോദിക്കുന്നു. സോറി. ഇങ്ങനെയൊന്നും ഒരിക്കലും
ഞങ്ങളാരോടും ഒരു തെറ്റും ഇതുവരെ ചെയ്തിട്ടില്ല.
പിന്നെ അമ്മാവൻ മാത്രം എന്താ ഇങ്ങനെയെന്ന് എനിക്കറിയില്ല.
വേണു: ഞാനും കൂടി. സൂര്യ: എൻ്റെ കൺവെട്ടത്ത് വന്നു പോകരുത്. പൊക്കോ എങ്ങോട്ടെങ്കിലും.
അമ്മാവൻ പോകുന്നു.
സൂര്യ ബൈക്കിൽ കയറി സ്റ്റാർട്ടാക്കി പോകുന്നു. സൂര്യയുടെ വീട്ടിൽ. മിഖയ: എന്താ മോനെ മുഖത്തൊരു വാട്ടം? സൂര്യ: അമ്മാവൻ ക്രൂരനാ.
ചതിയനാ. ഒരു പെൺകുട്ടിയുടെ മുടി കണ്ടിച്ച് കളഞ്ഞു.
ആ കുട്ടി കോളേജിലെങ്ങനെ പോകും? അതും പബ്ലിക്കായി. എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടില്ലേ? ആ പാവം. ഇവിടെ വന്ന ഈ മുറ്റത്ത് പോലും കയറ്റി പോവരുത്. അകത്തേക്ക് കയറിപ്പോയി. മിഖയ സങ്കടപ്പെടുന്നു. SK കയറി വരുന്നു. എന്താ ഭാര്യേ, നിന്റെ മുഖത്തൊരു വൈക്ലഭ്യം? മിഖയ കാര്യമെല്ലാം SKയോട് പറയുന്നു. SK: ആ കുട്ടിയെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നാലോ? മിഖയ: നല്ല കാര്യാ. എനിക്കും അങ്ങനെ തന്നെയാ. സൂര്യൻ മാനത്ത് സ്ഥാനം പിടിച്ചു. സൂര്യയും SKയും കാറിൽ കയറി കാർ സ്റ്റാർട്ട് ചെയ്ത്
പോകുന്നു. അംബുജത്തിന്റെ വീട്ടിലെത്തി. കാറിൽ ചാരി നിൽക്കുന്നു സൂര്യ. SKയും മിഖയയും അംബുജത്തിന്റെ വീട്ടിലേക്ക് പ്രവേശിച്ചു.
ഡോക്ടർ അംബുജത്തിന്റെ അമ്മയെ പരിശോധിക്കുന്നു. SK: അംബുജം എവിടെ? ഡോക്ടർ രാജീവ്: ഇത് അംബുജത്തിന്റെ അമ്മയാ. തളർന്ന് കിടപ്പാ. 2 വർഷമായി. SK:
ഞങ്ങൾ ഈ കുട്ടിയെ കൊണ്ടുപോക്കോട്ടെ
ഞങ്ങളുടെ വീട്ടിലേക്ക്?
ആദിത്യന് വല്ല എതിർപ്പും?
ഡോക്ടർ രാജീവ്: അവനൊരു പാവമാ. അവനോട് ഞാൻ പറഞ്ഞോളാം. ഡോക്ടർ രാജീവ് പുറത്തേക്ക് ഇറങ്ങി. താനെന്താ ഇവിടെ നിൽക്കുന്നേ? സൂര്യ:
സാറെന്താ ഇവിടെ?